ഹലോ, സലാം റഹ്മാ.
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ വിച്ചപ്പല്ലേ
അതെ
നിങ്ങള് കടുങ്ങല്ലൂരാ അല്ലേ?
അതെ.
ആ, ഞമ്മള് വിളയെന്ന് വിളിക്കണ. പിന്നെ കടുങ്ങല്ലൂര് മഹലിന്റെ സെക്രട്ടറി ഞങ്ങള്.
ആ, ജനറൽ സെക്രട്ടറി.
ആ ആ സെക്രട്ടറി. പിന്നെ അപ്പോ ഞാൻ ഒരു പോസ്റ്റ് ഇങ്ങനെ കണ്ടിരുന്നു, നമ്മളെ ഈ പിന്നെ കടുങ്ങല്ലൂര് എം പി കടുങ്ങല്ലൂരിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞാണ്ടേ.
ഉം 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 ഉം.
അപ്പൊ അങ്ങനെ ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു, ഒരുപാട് ഗ്രൂപ്പിലെ.
ആ ആ
അപ്പോ അതിൽ വേറെ ഒന്ന് രണ്ട് ആൾക്കാർ കമന്റ് ഇങ്ങനെ വിട്ട് കണ്ടു, അങ്ങനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അതൊക്കെ വെറുതെ കുറച്ച് ആളുകൾ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണെന്ന് ഇങ്ങനെ പറഞ്ഞാണ്ട് ഇങ്ങനെ ഇതും കണ്ടു.
ആ
അപ്പോ പിന്നെ കടുങ്ങല്ലൂർ സെക്രട്ടറിന്റെ ഒരു നമ്പർ തന്നെയാണ് കണ്ടപ്പോ ഞാൻ വിച്ചാപ്പുനെ വിളിക്കാം. ഞാൻ ആദ്യമായിട്ട് വിളിക്കാം.
ഉം
വിച്ചാപ്പുനെ ഞാൻ അറിയില്ല, പക്ഷെ നേരിട്ട് കണ്ടിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അങ്ങനെ ഞാൻ വിളയുന്ന എത്തിങ്ങാന്റെ താഴത്തുള്ള ആളാ.
നിങ്ങൾ ആരാണ്? എന്താ പേര്?
ആ, വിളയില് എത്തിങ്ങാന്റെ താഴത്തുള്ള ആളാണ്.
ഉം, പേരെന്താ?
എന്റെ പേര് കുഞ്ഞണ്ണ.
കുഞ്ഞാണോ?
ആ, അപ്പോ പിന്നെ അപ്പൊ നമ്മളെ എത്തിങ്ങാനയിലൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനും പിന്നെ PANAKKAD തങ്ങളെ പിന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനും മറ്റേ ഇങ്ങനത്തെ ഓരോ കുത്തി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പൊ അതിലിപ്പോ ഈ കമ്മിറ്റിയിലൊക്കെ ഉണ്ട് എം പി കടുങ്ങല്ലൂരെ.
ആ അതന്നെ. ആ ആ
ഇപ്പൊ പുതിയൊരു ഒരു കമ്മിറ്റി ഉണ്ടാക്കി, അതിലൊക്കെ പിന്നെ എം പി ഉണ്ട്, എം പി കടുങ്ങല്ലൂരുണ്ട്.
ഉം ഉം
മൂപ്പര് മൂപ്പരും ഇവിടുത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോ പരിപാടികൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊക്കെ ഒരു നമ്മളിപ്പോ ഇത്രയും കാലം എത്തിങ്ങാനക്കും വേണ്ടിയൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ച് നമ്മളെ ആൾക്കാരൊന്നും ആരും ഒന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനത്തെ ഒരു പരിപാടിയൊക്കെയാണ് ഇപ്പോൾ ഇപ്പൊ നടത്തുന്നത്. അപ്പൊ അതിനൊക്കെ നേതൃത്വം കൊടുക്കണതിൽ ഇവിടെ പരിപാടിയിലൊക്കെ ഉണ്ടായാലുണ്ട്.
ആ ആ
ഏഹ് അതുപോലെ ഇപ്പൊ റഷീദിയയിൽ ഇപ്പൊ ഒരു പരിപാടി ഇപ്പൊ അടുത്ത് കഴിഞ്ഞല്ലോ, അതിലൊക്കെ പിന്നെ അതിന് നേതൃത്വം കൊടുക്കാനും മറ്റിനൊക്കെ മൂപ്പരെ കണ്ടിരുന്നു.
ആ അതെ. ആ
അപ്പൊ നമുക്കിങ്ങനെ വളരെ വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ ഒരു വാർത്ത കേട്ടപ്പോ ഇങ്ങനെ അപ്പൊ അതിന്റെ പേരിൽ വെറുതെ കളവ് പ്രചരിപ്പിക്കുകയാണെന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ ഇവരെ ഒരു പോസ്റ്റും കണ്ടു, ഒരു ഇതും കണ്ടു.
ഉം ഉം. ആ
അപ്പൊ അതുകൊണ്ട് വിളിക്ക അറിയാൻ വേണ്ടിട്ട് വിളിച്ചതായിരുന്നു.
ആ ആ അത്
അത് വിളിച്ചപ്പോ അതിന്റെ അതിന്റെ സത്യാവസ്ഥ ഒന്ന് പറഞ്ഞാണ്. സംഭവത്തിൽ നിങ്ങളവിടെ മീറ്റിംഗ് കൂടിയാണ്ട് തന്നെയാണോ പുറത്താക്കി?
അത് സംഭവം എന്താ വെച്ചാല് അങ്ങനത്തെ റിപ്പോർട്ടുകളും അതേമാതിരി പല സ്ഥലത്തുനിന്നും പിന്നെ ആ വിവരങ്ങൾ വെച്ചാണ്ട് കമ്മിറ്റിക്ക് കത്ത് കിട്ടിയിരുന്നു.
ആ
അപ്പൊ മൂപ്പരോട് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചു.
ആ
കാരണം നമ്മളെ പള്ളിന്റെ മേൽക്കാതി പാണക്കാട് സാദിഖലി തങ്ങളാണ്.
ആ സാദിഖ് ക്ഷേത്രങ്ങള്.
ഉം, പിന്നെ മാത്രമല്ല നമ്മളിപ്പോ ഈ കടുങ്ങല്ലൂർ പള്ളി നമ്മളെ ഇപ്പൊ ഞാൻ ഒരു ലീഗുകാരനാട്ടോ, പാതിരിക്കാനായി സംസാരിക്കണേ.
ആ ആ ആ ആ നിങ്ങളെ സെക്രട്ടറി അല്ലേ ആ പള്ളീന്റെ?
നമ്മള് പിന്നെ അതൊക്കെ ആണ് ആ ജനറൽ സെക്രട്ടറിയാണ്.
ആ ആ ഓക്കെ ഓക്കെ ആ ആ ആ ഓക്കെ ഓക്കെ ആ
അപ്പം ആ പള്ളി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ മഹല്ല് ഖിദ്മത്തുൽ ഇസ്ലാം സംഘം എന്ന് പറഞ്ഞ ഒരു ഒരു സംഘമാണ് നമ്മൾ കടുങ്ങല്ലൂർ പള്ളി.
ആ ആ ആ
അതിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉണ്ട് പറഞ്ഞാല് ഇപ്പൊ ഈ കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്ത് അങ്ങനെയാണ്. അത് കടുങ്ങല്ലൂരത്തെ മുസ്ലിങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ആ ആ ആ
അതിലെല്ലാം പെടില്ലേ, സുന്നി മുജാഹിദും എ പിക്കൊക്കെ ഓൾറെഡി അതിലുള്ളതാണ്.
ആ ആ ആ ആ
പക്ഷെ കമ്മിറ്റിയായിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് പിന്നെ എ പിക്കാർ വേറെ കമ്മിറ്റി ഉണ്ടാക്കി മാലുണ്ടാക്കി വേറെ പോയിട്ടുണ്ട്.
ആ ആ
എന്നാലും നമ്മള് നമ്മളെ ആ രീതിയിൽ മുന്നോട്ട് പോണത് പരിസംഖ്യയും മറ്റു മുസ്ലിം കാര്യങ്ങളൊക്കെ നമ്മള് ആ രീതിയിൽ ആ നമ്മളെ നമ്മളെ അത് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ എല്ലാവരും സഹകരിച്ചുകൊണ്ട് പോകണം. നല്ലൊരു നല്ല രീതിയിൽ പോകേണ്ട കമ്മിറ്റിയാണ്. ഓക്കെ ആ ഓക്കെ ഓക്കെ
അപ്പം ആ കാവിനെ നമ്മൾ അംഗീകരിക്കാത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്കിപ്പോ മുന്നോട്ട് കൊണ്ടുപോണത് അഭികാമ്യമല്ലല്ലോ.
അതിന്റെ പ്രയാസം പ്രയാസം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ അപ്പം വ്യക്തിപരമായിട്ട് നമുക്ക് അതിനോട് യാതൊരു എതിർപ്പില്ല.
ആ
നമ്മൾ സ്വന്തക്കാരനാണ്, നമ്മൾ അയൽവാസികളൊക്കെ ശരിയാണ്.
അതെ തീർച്ചയായിട്ടും.
നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ആ എസ് കെ എസ് എഫ് എന്ന സംഘടന ഉണ്ടാക്കാൻ പ്രവർത്തിച്ച ആ വ്യക്തികളിൽ ഒരാളാണ് അയാൾ.
നമ്മളൊക്കെ ഇപ്പൊ മൂപ്പരൊക്കെ പഴയ കാലത്ത് സമസ്തന്റെ ഇതിന്റെ ഒക്കെ പ്രസംഗമൊക്കെ കേട്ടിട്ട് തന്നെ നമുക്ക് അതെ വ്യക്തിയാണ്, ആ ഒരു കുഴപ്പമില്ല. നമുക്കിപ്പോ നമുക്കിപ്പോ എം പി എന്നൊക്കെ പറഞ്ഞാൽ മുമ്പേ പരിപാടിയിൽ വേളയിലൊക്കെ പരിപാടിക്കൊക്കെ വരുന്നതാണ്. പക്ഷെ ഇപ്പത്തെ ഈ സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു അങ്കലാപ്പ് മാത്രമാണ്
നമുക്ക് സംഘടന എന്ന് മാത്രമല്ല, നമുക്ക് നമ്മൾ ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് കാണുന്ന വ്യക്തിയാണ്.
ആ തീർച്ചയായിട്ടും.
അപ്പം വ്യക്തിപരമായിട്ട് അതാണ് ആ വിഷയം.
ആ ആ
പക്ഷെ നമ്മളൊരു മഹല്ലടിസ്ഥാനത്തിൽ വിഷയം വരുമ്പം പിന്നെ അതൊരു വ്യക്തി തീരുമാനിക്കണമല്ലോ, നമ്മൾ ഒരു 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 കൂട്ടം ആൾക്കാരുടെ തീരുമാനങ്ങളാണല്ലോ.
ആ ഉം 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 ഉം
അപ്പൊ ആ തീരുമാനത്തിന് അത് പാണക്കാട് തങ്ങളെ അംഗീകരിക്കാത്ത ഒരാളാണ് എങ്കിൽ നമ്മൾ ഈ മഹലിന്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ആ സീറ്റിൽ ഇരിക്കുന്ന യോഗ്യനല്ല എന്നുള്ള അയാൾ അറിയിച്ചു.
ഉം കമ്മിറ്റിയിൽ കമ്മിറ്റി ആ കമ്മിറ്റി യോഗം കൂടിയാണ്ട് അങ്ങനെ അറിയിച്ചു അല്ലേ?
ആ അയാൾ അറിയിച്ചപ്പം അയാൾ എന്ത് ചെയ്തു, അയാൾ ഒഫീഷ്യലായിട്ട് അയാൾ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ ഒരിക്കലും.
ആ
അപ്പൊ അയാൾ മാറി നിൽക്കാന്ന് അയാൾ തന്നെ തീരുമാനം. അയാൾ പറഞ്ഞു, അയാൾ മാറി നിന്നോളം അയാൾ പറഞ്ഞു.
ആ
അതിന്റെ അടിസ്ഥാനത്തിൽ മീറ്റിംഗ് കൂടി ഐക്യകണ്ഠേന തീരുമാനിച്ചു.
ആ ആ ആ ആ ആ
എന്നാൽ എന്ത് ചെയ്യാം, അയാളെ മാറ്റി നിർത്തുക. എന്നിട്ട് സ്വാഭാവികമായിട്ട് നല്ല പ്രോട്ടോകോൾ നിയമപ്രകാരം വൈസ് പ്രസിഡന്റ് വെച്ചാൽ അയാൾ പ്രസിഡന്റ് ആവുന്നുള്ളതാണ്.
ആ ആ അല്ല, ഇപ്പൊ ഓൾറെഡി ഇപ്പൊ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വേറെ ആളെ വെച്ചോ?
അപ്പൊ നമ്മളെ റഫീഖ് ഹുദവി ആയിരുന്നു. ആ വെച്ച് വെച്ച് വെച്ചു ഇപ്പൊ റഫീഖ് ഹുദവി അറിയും.
ആ എന്താ ഇവരുടെ പേര്? ആ ഹുദവിയ. ആ ആ ആ ആ
ആ ഹുദവിയാണ്. അപ്പൊ പിന്നെ അപ്പൊ വൈസ് പ്രസിഡന്റ് ആയിരുന്ന അയാളെ പ്രസിഡന്റാക്കി. അപ്പൊ അതിന് ബദല് വേറെ വൈസ് പ്രസിഡന്റ് നമ്മളെ പിന്നെ മദ്രസിന്റെ പ്രസിഡന്റ് ഉണ്ട് കുഞ്ഞാണ്.
ആ ആ അപ്പൊ അത് നിജത്ത്. അപ്പൊ ഇനി പറയുന്നതിന്റെ സത്യാവസ്ഥ തന്നെയാണ്, അല്ലാതെ ഈ അങ്ങനെ മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞതൊക്കെ കളവ് തന്നെയാണ്.
അപ്പൊ ഉറപ്പില്ല. ഇപ്പൊ എന്താ വിഷയം നമ്മൾ പറയുന്നത് കാരണം ഇതാണ്, നമ്മൾക്കൊരു വ്യക്തിപരമായിട്ട് ആൾ പിടിച്ചടിച്ച പിടിച്ചല്ല കേസല്ല.
ആ ആ ആ ആ
നമ്മളെ നിയമവിരുദ്ധമായിട്ട് നമ്മളെ മഹലിന്റെ തീരുമാനപ്രകാരം മുന്നോട്ട് പോകാൻ അതിന് വിഘ്നമായ രീതിയിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ ആ സ്ഥാനത്തേക്ക് യോഗ്യത അല്ല, അത്രേ ഉള്ളൂ. അതാണ് രീതി മാറ്റി നിർത്തി പ്രസിഡന്റ് എന്നുള്ള സ്ഥാനം മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആ അത്ര മാത്രം.
ആ വേറെ പ്രധാന അയാളെ രീതിയിൽ പോയിക്കോട്ടെ, അയാളെ രാഷ്ട്രീയ വിഷയമുള്ള കേസല്ലല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ശരി, ഞാൻ അങ്ങനെ ഒരു കാര്യം ഉണ്ട്, അതറിയാൻ വേണ്ടി വിളിച്ചതാണ് ജബൽ സാർ കേട്ടോ.
ആ അതില് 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 കൺഫ്യൂഷൻ ഒന്നുമില്ല. അത് നമ്മൾ മാന്യമായ രീതി തന്നെ അയാളോട് കാര്യം സംസാരിച്ചു.
ആ തീർച്ചയായും.
അയാൾ സ്വമേധ അയാൾ പറഞ്ഞു ഞാൻ മാറി നിൽക്കാന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾ മീറ്റിംഗ് കൂടി ഐക്യ കണ്ടേനെ തീരുമാനിച്ചു മാറ്റി നിർത്താൻ അങ്ങനെ മാറ്റിയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ വാട്സപ്പിൽ നാല് മെമ്പറുണ്ടല്ലോ, വേറെ ടീമുണ്ടല്ലോ ഇവിടെ ഷജറാന്ന ടീം. ആ ടീം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും പറയുന്നുണ്ടാവും.
ആ ആ
അന്നിപ്പോ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, നമ്മൾ അന്വേഷിക്കുമില്ല.
ആ അങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോ എനിക്ക് പഠിത്ത.
നിങ്ങളിങ്ങനെ നേരായ